മോഹൻലാലിന്റെ നേതൃത്വത്തിലുള്ള പുതിയ ഭരണസമിതി അംഗങ്ങളെ തെരഞ്ഞെടുത്തത് കഴിഞ്ഞയാഴ്ചയായിരുന്നു. 18 വർഷത്തിന് ശേഷമാണ് നേതൃസ്ഥാനത്ത് നിന്ന് ഇന്നസെന്റ് പിൻവാങ്ങിയത്. അദ്ദേഹത്തിന്റെ പിൻഗാമിയായി ആരെത്തുമെന്ന തരത്തിലുള്ള ചർച്ചകൾ നേരത്തെ തന്നെ വൈറലായിരുന്നു. നേതൃസ്ഥാനത്ത് നിന്നും ഇന്നസെന്റ് പിൻവാങ്ങിയപ്പോൾ മമ്മൂട്ടിയും പടിയിറങ്ങിയിരുന്നു. അടുത്തിടെ നടന്ന യോഗത്തിനെക്കുറിച്ചുള്ള വിവാദങ്ങളും വിമർശനങ്ങളും ഇപ്പോഴും തുടരുന്നുണ്ട്. അതിനിടയിലാണ് nisha sarang തനിക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞത്. വനിതാ പ്രതിനിധികളോട് സംഘടന എങ്ങനെയാണ് പെരുമാറുന്നതെന്ന് വ്യക്തമായ മറ്റൊരു സംഭവം കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ദിലീപിനെ തിരിച്ചെടുക്കാനുള്ള തീരുമാനത്തെ വിമർശിച്ച് നിരവധി താരങ്ങൾ രംഗത്തെത്തിയിരുന്നു. ആക്രമണത്തിനിരയായ നടിയെ അപമാനിക്കുന്നതിന് തുല്യമായ നടപടിയാണിതെന്നായിരുന്നു അഭിനേത്രികൾ പറഞ്ഞത്. ഈ വിവാദം അരങ്ങ് തകർക്കുന്നതിനിടയിലാണ് പുതിയ സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിലൂടെ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ സംഭവം. യോഗത്തിനിടയിൽ നടന്ന അപ്രതീക്ഷിത സംഭവമാണ് ഇത്. സിനിമയിലൂടെയും സീരിയലിലൂടെയും പ്രേക്ഷക ഹൃദയത്തിൽ ഇടം പിടിച്ച നിരവധി പേരാണ് യോഗത്തിൽ പങ്കെടുക്കാനെത്തിയത്. സെൽഫിയെടുത്തും കുശലം പറഞ്ഞും പലരും കൂടിക്കാഴ്ചയെ ആഘോഷമാക്കി മാറ്റുകയായിരുന്നു. യോഗത്തിനിടയിലെ പ്രധാന ചടങ്ങുകളിലൊന്നാണ് സംസ്ഥാന അവാർഡ് ജേതാക്കളെ ആദരിക്കുന്നത്. ചലച്ചിത്ര അവാർഡ് ജേതാക്കളെ യോഗത്തിനിടയിൽ ആദരിച്ചിരുന്നു. സിനിമയിലെ ജേതാക്കളെ ആദരിക്കുന്നതിനിടയിൽ ടെലിവിഷനിലെ ജേതാക്കളെ അവഗണിക്കുന്ന തരത്തിലുള്ള സമീപനമായിരുന്നു ഇത്തവണത്തേത്. മികച്ച ഹാസ്യ നടിക്കുള്ള പ്രത്യേക ജൂറി പരാമർശം നേടിയ നിഷ സാരംഗിനെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. ഇന്ദ്രൻസ് ഉൾപ്പെടെ നിരവധി പേരെ ആദരിക്കുമ്പോൾ ഈ താരം സദസ്സിൽ ഇരിക്കുകയായിരുന്നു. പരിപാടി തുടരുന്നതിനിടയിലാണ് താരം തന്റെ നേട്ടത്തെക്കുറിച്ച് സൂചിപ്പിച്ചത്. മിനി സ്ക്രീനിലും സിനിമയിലുമായി നിറഞ്ഞു നിൽക്കുന്ന ഈ അഭിനേത്രി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളാണ്. തന്നെ അവഗണിച്ചതിനെക്കുറിച്ച് സൂചിപ്പിച്ചപ്പോൾ അത്ര നല്ല പരിഗണന ആയിരുന്നില്ല ഇവർക്ക് ലഭിച്ചത്. തനിക്കും അവാർഡ് ലഭിച്ചിട്ടുണ്ടെന്ന് വ്യക്തമാക്കിയ അഭിനേത്രിയെ അപമാനിക്കുന്ന തരത്തിലായിരുന്നു നിയുക്ത ജനറൽ സെക്രട്ടറിയായ ഇടവേള ബാബു പ്രതികരിച്ചത്. താരത്തിന് അവാർഡ് ലഭിച്ച വിവരത്തെക്കുറിച്ച് അറിയില്ലെന്നും ഇക്കാര്യത്തെക്കുറിച്ച് നേരത്തെ തന്നെ അറിയിക്കണമെന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഇടവേള ബാബുവിന്റെ രൂക്ഷ പ്രതികരണത്തെ തുടർന്ന് താരം പൊട്ടിക്കരഞ്ഞുവെന്നും പിന്നീട് കവിയൂർ പൊന്നമ്മ ഉൾപ്പെടെയുള്ളവർ ആശ്വസിപ്പിച്ചപ്പോഴാണ് താരം കരച്ചിൽ നിർത്തിയതെന്നുമുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. മാധ്യമങ്ങളെ അകറ്റി നിർത്തിയായിരുന്നു ഇത്തവണത്തെ യോഗം നടത്തിയത്. യോഗത്തിനിടയിലെ ചിത്രങ്ങൾ പോലും ആദ്യ ദിനം പുറത്തുവിട്ടിരുന്നില്ല. നിഷ സാരംഗിനോട് ഇടവേള ബാബു പെരുമാറിയ രീതി ശരിയായില്ലെന്ന് ബാബുരാജ് വ്യക്തമാക്കിയിരുന്നു. പുതിയ അംഗമായി അദ്ദേഹത്തെ തെരഞ്ഞെടുത്തിരുന്നു. അതിന് പിന്നാലെയാണ് അദ്ദേഹം സെക്രട്ടറിയെ വിമർശിച്ചത്. ഇത്തരത്തിലുള്ള മോശം സംഭവങ്ങൾ ഇനി ആവർത്തിക്കരുതെന്നും ബാബുരാജ് പറഞ്ഞിരുന്നുവെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. അഭിനേത്രിയോട് പെരുമാറിയ രീതി അല്പം കടുത്തുപോയെന്ന് മനസ്സിലാക്കിയ ഇടവേള ബാബു മാപ്പ് പറഞ്ഞ് തലയൂരുകയായിരുന്നു. സംഭവം വൻ വിവാദമാകുമെന്ന് വ്യക്തമായതോടെയാണ് അദ്ദേഹം ക്ഷമ പറഞ്ഞത്. മുതിർന്ന താരങ്ങൾ ഉൾപ്പെടെ പലരും യോഗത്തിനിടയിൽ ഉണ്ടായിരുന്നുവെങ്കിലും ഇതേക്കുറിച്ച് ആരും പ്രതികരിച്ചിട്ടില്ലെന്നും ശ്രദ്ധേയമായ കാര്യമാണ്. മിനി സ്ക്രീനിൽ പ്രേക്ഷകർക്ക് ഏറ്റവും പ്രിയപ്പെട്ട അഭിനേത്രികളിൽ ഒരാളാണ് nisha sarang.
ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന ഹാസ്യപരമ്പരയായ uppum mulakum പരിപാടിയിലെ നീലിമ ബാലചന്ദ്രൻ തമ്പി എന്ന നീലുവിനെ അവതരിപ്പിക്കുന്നത് നിഷയാണ്. പ്രേക്ഷകരെ വെറുപ്പിക്കാത്ത രീതിയിലുള്ള അവതരണവുമായി മുന്നേറുകയാണ് ഈ പരിപാടി. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.